നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്‌ഷോപ്സ് കേരള തൃപ്രയാർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നാട്ടിക സഹകരണ സർവീസ് സംഘം ഹാളിൽ സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അമ്പത്തേഴ് അംഗങ്ങളിൽ നിന്നിപ്പോൾ നൂറ്റമ്പത്തേഴ് അംഗങ്ങളിലേക്കുള്ള വളർച്ച, അതിനെ ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഓരോ മേഖലകളിലും മേഖലാ സെക്രട്ടറിമാരെ, ഏരിയ സെക്രട്ടറിമാരെ നിയോഗിച്ചുകൊണ്ടുള്ള ചിട്ടയായുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ ഹാളിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന അംഗങ്ങളുടെ പ്രാതിനിധ്യം. അതെല്ലാം ഞാനിനി അതിനെക്കുറിച്ച് പറയണതില്ല. എന്നിരുന്നാലും നമ്മുടെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള ഈ ഈ പദ്ധതി, ലൈഫ് ലൈൻ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോൾ നിരാശയോടുകൂടി കാണുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതിനുവേണ്ടി ഒരു സംഘടന, നമ്മളെ വ്യത്യസ്ത മേഖലകളിൽ വിരാജിച്ചിരുന്ന, കണ്ടാൽ തിരിഞ്ഞു നോക്കാൻ പോലും വിമുഖത കാണിച്ചിരുന്ന കുറെ നമ്മളെ നമ്മളെല്ലാം ജോലി ചെയ്യുന്ന വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ എല്ലാം സംഘടിപ്പിച്ച്.
യൂണിറ്റ് പ്രസിഡന്റ് പി എച്ച് സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Unit joint secretary R A Faisal, ജില്ലാ സെക്രട്ടറി വർഗീസ് ഇരുമ്പൻ, ജില്ലാ treasurer K C Jojan, C J Anto, M P Johnson എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. തുടർന്ന് അറിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്ന വിഷയത്തെക്കുറിച്ച് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് മുൻ ഡയറക്ടർ ഫാദർ റോയ് ജോസഫ് വടക്കൻ പഠന ക്ലാസ് നടത്തി.
ഒട്ടുമിക്ക വാർത്തകളും നെഗറ്റീവാണ്. എന്തോരം പോസിറ്റീവ് കാര്യങ്ങൾ നടക്കണം നമ്മുടെ നാട്ടിൽ! പക്ഷെ അതൊന്നും ആരും വാർത്തയാക്കില്ല. സെൻസേഷനുള്ള നെഗറ്റീവ് വാർത്തകൾ കയറി വരുന്നത് കുറ്റപ്പെടുത്തല്ല. പക്ഷേ മലയാളികളുടെ മൈൻഡ് സെറ്റ് എന്തുകൊണ്ട് ഇങ്ങനെയായി പോയി? ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കേരളം ഗോഡ്സ് ഓൺ കൺട്രിയാണ്, ദൈവത്തിന്റെ സ്വന്തം നാടാണ്. എനിക്കൊരു സംശയമില്ല. ഇരുപത്തൊന്ന് രാജ്യം സന്ദർശിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ നാൽപ്പത്തി വയസ്സിനുള്ളിൽ. പലയിടത്തും ചെല്ലുമ്പോൾ ബോറടിക്കും. കാരണം എന്താണെന്നറിയോ? എല്ലാ സ്ഥലവും ഒരുപോലെ, എല്ലാ റോഡും എല്ലാ കടകളും ഒരുപോലെ.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.